Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് 2024 പാരീസ് ഒളിമ്പിക്സിൽ ഫുട്ബോളിൽ ഗോൾഡ് വിന്നേഴ്സായിട്ടുള്ള സ്പാനിഷ് ഫുട്ബോൾ ടീമിനെ കുറിച്ചിട്ടാണ്. അധികമൊന്നും ആയിട്ടില്ല ഈ ചെങ്ങായിമാർ യൂറോ ചാമ്പ്യന്മാരായിട്ട്. ശരിയാണ്, ഒളിമ്പിക്സിൽ അണ്ടർ 23 ടീമുകളെയാണ് അയക്കാറുള്ളത്. അപ്പോൾ അണ്ടർ 23 ടീമും മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചിരിക്കുകയാണ്. വല്ലാത്തൊരു സ്പാനിഷ് സുപ്രീമസിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫുട്ബോൾ ലോകത്ത്. അതായത് ഇപ്പോൾ ആതിഥേയരായിട്ടുള്ള ഫ്രാൻസിനെ, തിയറി ഹെൻറി മാനേജ് ചെയ്യുന്ന ഫ്രാൻസിനെയാണ് പാരീസിൽ വെച്ച് നടന്ന മത്സരത്തിൽ ഫൈനലിൽ സ്പാനിഷ് ടീം പരാജയപ്പെടുത്തിയിട്ടുള്ളത്. 5-3 എന്നുള്ള സ്കോർ ലൈൻ. ഒരു ത്രില്ലർ മത്സരമായിരുന്നു. ആദ്യ മത്സരത്തിൽ ഗോളടിക്കുന്നത് ഫ്രാൻസ് ആയിരുന്നു. പിന്നീട് 3 ഗോളുകൾ സ്പെയിന് അടിച്ചിട്ട് അങ്ങനെ 3-1 ലീഡ് അവർക്ക് എടുക്കാൻ സാധിച്ചു. പക്ഷേ ഫ്രാൻസ് അവരുടെ പോരാട്ട വീര്യം കാഴ്ചവെക്കുന്നു, അവർ മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നു. അവർ 3-2 ആദ്യം. പിന്നീട് മത്സരത്തിൻ്റെ ഇഞ്ചുറി ടൈമിൽ, സ്റ്റോപ്പേജ് ടൈമിൽ അവർ 3-3 ആക്കുന്ന ഒരു പെനാൽറ്റി അവർക്ക് ലഭിക്കുന്നു. അങ്ങനെ മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് കടക്കുകയാണ് 3-3 എന്നുള്ള നിലയിൽ. എക്സ്ട്രാ ടൈമിൽ പക്ഷേ സെർജിയോ കമയോ എന്ന് പറയുന്ന താരം ഹീറോ ആകുകയാണ് സ്പാനിഷ് ടീമിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ സാന്റി ഡെനിയ എന്ന് പറയുന്ന മാനേജറിൻ്റെ കീഴിൽ, 50 വയസ്സുള്ള ഈ ചെങ്ങായുടെ കീഴിൽ ഇപ്പോൾ ദാ ഒളിമ്പിക് സ്വർണ്ണ മെഡൽ സ്വന്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ഒളിമ്പിക്സിൽ ഇപ്പോൾ സ്പാനിഷ് ടീമിനെ യൂറോ ചാമ്പ്യന്മാരാക്കിയിട്ടുള്ള ഡെലഫ്യൂൻ്റെ ആയിരുന്നു അവരന്ന് മാനേജ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പുള്ളിക്കാരനന്ന് ഫൈനൽ വരെ എത്തിക്കാനേ സാധിച്ചുള്ളൂ. സിൽവർ മെഡൽ മാത്രമേ മേടിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. 4 വർഷങ്ങൾക്ക് ഇപ്പുറം ഇപ്പോൾ ദാ ഗോൾഡ് മെഡൽ സ്വന്തമാക്കിയിരിക്കുകയാണ്. അന്ന് ടോക്കിയോ ഒളിമ്പിക്സ് 2020 ബ്രസീലാണ് ഗോൾഡ് വിന്നേഴ്സായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ സ്പാനിഷ് സുപ്രമസി നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതിപ്പോൾ യൂറോയിലെയും അതുപോലെ തന്നെ ഒളിമ്പിക്സിലെയും കാര്യം മാത്രമല്ല, റീസെൻ്റായിട്ട് ഫിനിഷ് ചെയ്തിട്ടുള്ള മെൻസിൻ്റെയും വിമൻസിൻ്റെയും പല ഇൻ്റർനാഷണൽ ടൂർണമെൻറ്റുകളിലും ഇവരുടെ സുപ്രമസി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ആരോ പറഞ്ഞ പോലെ ഇത് അവരുടെ കാലമല്ലേ എന്നുള്ളൊരു ഡയലോഗ് പറയേണ്ട ഒരു സാഹചര്യമാണുള്ളത്. വല്ലാത്തൊരു ഇമ്പാക്റ്റാണ് അവന്മാരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ മറ്റൊരു ഗോൾഡൻ ജനറേഷനെയാണ് നമ്മൾ വിറ്റ്നസ് ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. അതായത് ലാ റോഹ തന്നെയാണ് മെൻസ് യൂറോസിൽ നിലവിലത്തെ ചാമ്പ്യന്മാരായിട്ടുള്ളത്. അതുപോലെ തന്നെ വിമൻസ് വേൾഡ് കപ്പിലെ റെയിനിങ് ചാമ്പ്യന്മാർ സ്പാനിഷ് ടീം തന്നെയാണ്. ഇനി മെൻസ് നാഷൻസ് ലീഗിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാലോ അതിലും സ്പാനിഷ് ആധിപത്യം തന്നെ. വിമൻസ് നാഷൻസ് ലീഗിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അതിലും സ്പാനിഷ് ആധിപത്യം. ഇനി നമ്മൾ അണ്ടർ 20 വിമൻസ് വേൾഡ് കപ്പിലെ കറൻറ്റ് ചാമ്പ്യന്മാരാരാണ്? സ്പാനിഷ് ടീം തന്നെയാണ്. അതുപോലെ തന്നെ അണ്ടർ 19 യൂറോസ് മെൻസും വിമൻസും ചാമ്പ്യന്മാർ സ്പാനിഷ് ടീം തന്നെയാണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അത്തരത്തിൽ വല്ലാത്തൊരു സുപ്രമസിയാണ്. അപ്പോൾ ഇനി ഇതിലൊക്കെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ലാമാസിയ അക്കാഡമിയെക്കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒളിമ്പിക്സിൻ്റെ ഫൈനലിൽ തന്നെ സ്റ്റാർട്ട് ചെയ്ത 7 പേര് ലാമാസിയ പ്രൊഡക്ട്സ് ആയിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിലെല്ലാവരും ഇപ്പോൾ ബാഴ്സലോണയ്ക്ക് വേണ്ടി കളിക്കുന്നില്ല. പക്ഷേ ലാമാസിയ എന്ന് പറയുന്ന ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടല്ലോ, ഗ്രേറ്റ് ഫുട്ബോളിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻ, അവർ ടാലൻറ്റുകൾ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പം മെൻസ് യൂറോസിൽ Young player of the tournament award സ്വന്തമാക്കിയത് ആരാണ്? ലമീൻ യമാൽ എന്ന് പറയുന്ന ആ ലാ മാസിയ പ്രൊഡക്റ്റ്. ഇവിടെ പതാ ഈ ഒളിമ്പിക്സിൽ മികച്ച രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു താരം ഫെർമീൻ ലോപ്പസ് ആണ്. ഇപ്പോൾ ഈ ഫൈനലിലും ചെങ്ങായി ഇരട്ട ഗോളുകൾ അടിക്കുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. ഈ ടൂർണമെൻറ്റിലുടനീളം 6 ഗോളുകളാണ് ചെങ്ങായി പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്, ഒരു അസിസ്റ്റും. അങ്ങനെ 7 ഗോൾ കോൺട്രിബ്യൂഷൻസ് അദ്ദേഹം നടത്തിയിട്ടുണ്ട്. വല്ലാത്തൊരു ഇമ്പാക്റ്റാണ് ഫെർമീൻ ലോപ്പസ് ഉണ്ടാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഈ സീസൺ തന്നെ മികച്ച രീതിയിൽ തന്നെയാണ് പോയിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർക്കണം. അദ്ദേഹത്തിന് ഷാവി ഹെർണാണ്ടസ് ഡെബ്യൂ കൊടുക്കുന്നു. അതുപോലെ തന്നെ ലമീൻ യമാലിനും ഷാവി ഹെർണാണ്ടസ് തന്നെയാണ് ഡെബ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നത് ബാഴ്സലോണയുടെ കുപ്പായത്തിൽ. അത്തരത്തിൽ യങ് പ്ലേയേഴ്സിനെ ട്രസ്റ്റ് ചെയ്യാൻ ഷാവിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ലെഗസി അത് തന്നെയാണ് ഈ ഒരു കോച്ചായിട്ടുള്ള വരവിലെന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ എന്താണ് ഫെർമിൻ ലോപ്പസിനെ സംബന്ധിച്ചോളം ഒരുപാട് മത്സരങ്ങളിൽ സ്റ്റാർട്ടൊന്നും ചെയ്തിട്ടില്ല, സബ്സ്റ്റിറ്റ്യൂട്ട് അപ്പിയറൻസുകളാണ് കൂടുതലും നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്നിട്ടോ വന്നിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആട്രിബ്യൂട്ട് എന്താണെന്ന് വെച്ചാൽ ആ ബോക്സിലേക്കുള്ള വരവാണ്. കൃത്യസമയത്ത് അദ്ദേഹത്തിന് എത്താൻ സാധിക്കുന്നുണ്ട്, എന്നിട്ട് ഫിനിഷ് ചെയ്യാനും സാധിക്കും. കാരണം കിഡിലൻ ബോൾ സ്ട്രൈക്കിംഗ് എബിലിറ്റി ഉള്ള ഒരു പ്ലെയറാണ് ഫെർമിൻ ലോപ്പസ്. 21 വയസ്സുണ്ട് ഇപ്പോൾ ചെങ്ങായിക്ക്. കഴിഞ്ഞ സീസണിൽ ലാലീഗയിൽ മാത്രം 8 ഗോളുകൾ ചെങ്ങായി അടിച്ചിട്ടുണ്ട്. ഈ സീസണിൽ ഓൾ കോമ്പറ്റീഷൻസിൽ ഇപ്പോൾ ഒളിമ്പിക്സ് അടക്കം 18 ഗോളുകൾ അദ്ദേഹത്തിന് അടിക്കാൻ സാധിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം അത് ചില്ലറ കാര്യമൊന്നുമില്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു സംഭവം. കാരണം ഈ ഗോൾ സ്കോറിംഗ് മിഡ്ഫീൽഡർ പ്രൊഫൈൽ ഉണ്ടല്ലോ, അതൊരു കിടിലം പ്രൊഫൈലാണേ. കാരണം നമുക്ക് ചിലപ്പം ഒടുക്കത്തെ ടാലൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും, പക്ഷെ ബോക്സിലേക്ക് എത്താനും കൃത്യസമയത്ത് അങ്ങോട്ടേക്ക് അറൈവ് ചെയ്യാനും അതുപോലെ തന്നെ ബോൾ സ്ട്രൈക്ക് ചെയ്യാനുള്ള എബിലിറ്റിയും ഗോൾ കണ്ടെത്താനുള്ള എബിലിറ്റി എന്നൊക്കെ പറഞ്ഞാൽ അതൊരു കിടിലൻ സംഭവമാണ്. അത് ഇഷ്ടം പോലെ ഉണ്ട് ഈ ഫെർമിൻ ലോപ്പസിന് എന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. ഇപ്പോൾ ഈ ഫൈനലിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഗോൾ നോക്കി കഴിഞ്ഞാൽ ഒന്ന് പോച്ചേഴ്സ് ഫിനിഷാണ്, കിടിലൻ പോച്ചേഴ്സ് ഫിനിഷ്. ടാപ്പിന്നൊക്കെ ആളുകൾ പറയും, പക്ഷേ അവിടെ ബോക്സിലേക്ക് എത്താൻ ആ ഒരു അവസരത്തിൽ ഫെർമിൻ ലോപ്പസിന് സാധിച്ചു. മിഡ്ഫീൽഡറായിട്ടുള്ള ഫെർമിൻ ലോപ്പസിനെ, അറ്റാക്കിംഗ് മിഡ്ഫീൽഡറാണ് ചങ്ങായി. അതുപോലെ തന്നെ ആദ്യത്തെ ഗോളിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫസ്റ്റ് ടൈം ഫിനിഷ്, ബയനാണ് പാസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ടൈം ഫിനിഷ് അത് നല്ലൊരു ഫിനിഷായിരുന്നു. ഷോട്ട് ഇത്തിരി സ്കഫ് ചെയ്തിട്ടുണ്ടായിരുന്നു ചങ്ങായി, പക്ഷേ അതാണ് ആ ഒരു ഗോൾ എവിടെയാണ് എന്നുള്ളതിൻ്റെ ഒരു ധാരണ കൃത്യമായിട്ടും ഫെർമിൻ ലോപ്പസിനുണ്ട്. അപ്പോൾ ലാമാസിയ മറ്റൊരു കിടിലം പ്ലെയറിനെ കൂടി പ്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ്. ഇത് എന്തൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് ചങ്ങായിമാരെ, ഇതെന്താണിത്? ബാഴ്സലോണക്ക് 100,000 പ്രശ്നങ്ങളുണ്ടെങ്കിലും ഈ ലാമാസിയ അവരുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. അജാതി ഇൻസ്റ്റിറ്റ്യൂഷനാണത്. യൊഹാൻ ക്രൈഫ് എവിടേക്കോ ഇരുന്ന് ചിരിക്കുന്നുണ്ടായിരിക്കും അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ. എന്തായാലും അതാണ് പിന്നെ ഒരു തുടക്കം എന്നുള്ള രീതിയിൽ പറയാനുള്ളത്. പിന്നെ ഏതൊക്കെ ലാമാസിയ പ്രൊഡക്റ്റുകളാണ് ഇന്നലത്തെ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്ത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ അതിൽ ഡിഫൻസിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വാൻ മിറാൻഡ, അതുപോലെ തന്നെ ഗോൾ കീപ്പറായിട്ടുള്ള ടെനസ് ലാമാസിയ പ്രൊഡക്റ്റാണ്. പാവ് കുബാർസി ലാമാസിയ പ്രൊഡക്റ്റാണ്, ഇപ്പോഴും ബാഴ്സലോണയിലുണ്ട് ചങ്ങായി. എറിക് ഗാർസിയ ഇപ്പോഴും ബാഴ്സലോണയിൽ തന്നെയുണ്ട്. സെർജിയോ ഗോമസ് ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിയുടെ പ്ലെയറാണ്, പക്ഷേ പുള്ളിക്കാരൻ ലാമാസിയ പ്രൊഡക്റ്റാണ്, വിങ്ങറായിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ലെഫ്റ്റ് ബാക്കായിട്ട് അദ്ദേഹത്തിന് കളിക്കാൻ പറ്റും. ഫെർമിൻ ലോപ്പസ്, പിന്നെ അബേൽ റൂയിസ് എന്ന് പറയുന്ന സ്ട്രൈക്കർ, ഇവരൊക്കെ ലാമാസിയ പ്രൊഡക്റ്റുകളായിരുന്നു. 11-ൽ 7 താരങ്ങൾ.
അത് ചെറിയ സംഭവമൊന്നുമല്ല. പിന്നീട് ബെഞ്ചിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്ന മറ്റു ചങ്ങായി ഉണ്ടായിരുന്നല്ലോ, പുള്ളിക്കാരനും, അതായത് അഡ്രിയാൻ ബെർണബെ, പുള്ളിക്കാരനും ലാമാസിയ പ്രൊഡക്റ്റൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതിൽ ഇനി വെറും ലാമാസിയ പ്രൊഡക്റ്റുകൾ കൊണ്ട് മാത്രമല്ല അവർ വിജയിച്ചുള്ളൂ, പക്ഷേ അവരുടെ ഒരു മേജർ ഇമ്പാക്റ്റിനെ കുറിച്ച് സംസാരിച്ചു എന്നുള്ളൂ. ഇപ്പോൾ ഇന്നലെ തന്നെ വിന്നിംഗ് ഗോൾ അടിച്ചുള്ള നമ്മുടെ സെർജിയോ കമയോ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ യൂത്ത് അക്കാഡമിയിൽ നിന്ന് വന്നിട്ടുള്ള ചങ്ങായിയാണ്. അതുപോലെ തന്നെ അത്ലറ്റിക്കോ മാഡ്രിഡ് യൂത്ത് അക്കാഡമിയിൽ നിന്ന് വന്നിട്ടുള്ള ചങ്ങായിയാണ്, അവിടുത്തെ ഒരു ഗ്രാജുവേറ്റ് ആണ്. ഇപ്പോൾ റയോ വയക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ചങ്ങായി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നമ്മൾ ആ മിഡ്ഫീൽഡിൽ ഈ ടൂർണമെൻറ്റിലെ പ്രധാന താരമായിട്ടുണ്ടായിരുന്ന ഒരു ചങ്ങായി 21-കാരനായിട്ടുള്ള നമ്മുടെ പാബ്ലോ ബാരിയോസ് ആണ്. അഗൈൻ പുള്ളിക്കാരൻ്റെ യൂത്ത് സമയത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ റയൽ മാഡ്രിഡ് അക്കാഡമിയിലുണ്ടായിരുന്നു. പിന്നീട് അത്ലറ്റിക്കോ മാഡ്രിഡിൽ നിന്നാണ് അദ്ദേഹം ഗ്രാജുവേറ്റ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ മിഡ്ഫീൽഡിലൊരു പ്ലെയറാണ്, കിടിലം പ്ലെയറാട്ടോ, ഒരു രക്ഷയിൽ ഒടുക്കത്തെ പൊട്ടൻഷ്യലാണ്. അതായത് ഈ പാബ്ലോ ബാരിയോസിൻ്റെ കാര്യം മാത്രമല്ല, അപ്പോൾ ബയനെ ആണെങ്കിലും അതുപോലെ തന്നെ ഇപ്പോൾ ഫെർമിൻ ലോപ്പസ് ആണെങ്കിലും മിഡ്ഫീൽഡിൽ കിടിലായിട്ടാണ് ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇത് ആ ഒരു നെക്സ്റ്റ് ജെന്നാണ് സ്പെയിനെ സംബന്ധിച്ചിടത്തോളം. ഓൾറെഡി ഉള്ള കറണ്ട് ജനറേഷൻ ഓഫ് മിഡ്ഫീൽഡേഴ്സ് തന്നെ മികച്ചതാണ്. നല്ല കൺട്രോൾമാരുണ്ട്, ഫുട്ബോളിങ് IQ ഉള്ള പ്ലേയേഴ്സ് ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ റോഡ്രിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാലും സുബിമെൻഡിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാലും മെറീനോയുടെ കാര്യം എടുത്തു കഴിഞ്ഞാലും ഫാബിയൻ റൂയിസിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാലും ഡാനി ഓൽമോ, പെഡ്രി, ഗാവി, ഇങ്ങനെയുള്ള ആ ഒരു മിഡ്ഫീൽഡർമാരുടെ ഇടയിലേക്കാണ് ഇപ്പോൾ ഫെർമിൻ ലോപ്പസ്, ബയന, അതുപോലെ തന്നെ നമ്മുടെ പാബ്ലോ ബാരിയോസൊക്കെ വരുന്നതെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഇനിയുണ്ട് കുറേ അവിടെ അത്തരത്തിലുള്ള ഒടുക്കത്തെ ടാലൻറ്റുകളെയാണ് സ്പാനിഷ് ഫുട്ബോൾ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ഒരു പ്രധാന പങ്ക് ഈ ലാമാസിയ വഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ പറയേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ തന്നെ അലക്സ് ബയനൊക്കെ VRLൻ്റെ പ്രൊഡക്റ്റാണെന്നുള്ള കാര്യം കൂടി ഓർക്കണം. അദ്ദേഹത്തിനും കിടിലൻ ടൂർണമെൻ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഈ മാനേജർ സാന്റി ഡേനിയ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡെലഫ്യൂന്റയുടെ അതേ പാത പിന്തുടർന്നിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പുള്ളിക്കാരൻ എന്താണ് ഈ യങ് ഫുട്ബോളേഴ്സിനെ കോച്ച് ചെയ്യുന്നു. അതായത് ആദ്യം സ്പാനിഷ് അണ്ടർ 17 കോച്ച് ചെയ്ത് തുടങ്ങി, അണ്ടർ 19ലേക്ക് മാറി, അണ്ടർ 21ലേക്ക് നീങ്ങി. ഇപ്പോൾ സ്പെയിനിൻ്റെ ഒളിമ്പിക് ടീമിനെ കോച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൾ കറണ്ട് സ്പെയിൻ അണ്ടർ 21 കോച്ചാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ ഡെലഫ്യൂന്റയുടെ അതേ രീതിയിലുള്ള കാര്യങ്ങളാണ് പുള്ളിക്കാരനും ഫോളോ ചെയ്ത് വരുന്നത്. ഒരു പക്ഷേ ചിലപ്പോൾ അടുത്ത സ്പാനിഷ് മാനേജർ ആകാനുള്ളൊരു സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാകില്ല. അതാണ് ഇനി നമ്മൾക്ക് മത്സരത്തിൻ്റെ കാര്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം കിടിലൻ ടൂർണമെൻറ്റ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അവർ സിൽവർ മെഡലാണ് സ്വന്തമാക്കിയുള്ളത്. തിയറി ഹെൻറി നല്ല രീതിയിൽ തന്നെയാണ് ഈ ടീമിനെ മാനേജ് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം ഫ്രാൻസിലും ഒടുക്കത്തെ ടാലൻറ്റുകളുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇനി നമ്മൾ ഇവരുടെ ഈ ഫൈനലിലേക്കുള്ള പാതയിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം അവർ ആരൊക്കെയാണ് ഏറ്റുമുട്ടിയിട്ടുണ്ടായിരുന്നത്? US, New Zealand, Guinea. അവർ ഗ്രൂപ്പിൽ എല്ലാ മത്സരങ്ങളും വിജയിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ക്വാർട്ടർ ഫൈനലിൽ അവർ അർജൻറ്റീനയാണ് പരാജയപ്പെടുത്തിയത് 1-0 എന്നുള്ള സ്കോർ ലൈനിന്.
സെമി ഫൈനലിൽ അവർ ഈജിപ്തിനാണ് നേരിട്ടുണ്ടായിരുന്നത്. ഈജിപ്തിന് 3-1 എന്നുള്ള സ്കോറാണ് ഫ്രാൻസ് പരാജയപ്പെടുത്തിയത്. അങ്ങനെയാണ് അവർ ഫൈനലിലേക്ക് എത്തുന്നത്. സ്പെയിനിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ സ്പെയിൻ ഗ്രൂപ്പിൽ ഒരു മത്സരം പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈജിപ്ത് സ്പെയിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അവർ ഗ്രൂപ്പിൽ റണ്ണറപ്പുമാരായിരുന്നു. ഈജിപ്തായിരുന്നു ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സ്പെയിന് പിന്നീട് ജപ്പാനെ 3-0 എന്നുള്ള സ്കോർ ലൈൻ ക്വാർട്ടർ ഫൈനലിൽ പരാജയപ്പെടുത്തുന്നു. മൊറോക്കോക്കെതിരെ 2-1 എന്നുള്ള സ്കോർ ലൈൻ വിജയിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അങ്ങനെയാണ് അവർ ഫൈനലിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ഇനി ഈ ബ്രോൺസ് മെഡൽ മാച്ച് നടന്നിട്ടുണ്ടായിരുന്നത് ഈജിപ്തും മൊറോക്കോയും തമ്മിലായിരുന്നു. അതിൽ മൊറോക്കോ ഈജിപ്തിൻ്റെ പരിപ്പിളക്കി 6-0 എന്നുള്ള സ്കോർ ലൈനാണ് വിജയിച്ചിട്ടുണ്ടായിരുന്നത്. സിക്സർ അടിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അതിൽ തന്നെ സോഫിയാൻ റഹീമി ഇരട്ട ഗോളുകൾ അടിക്കുന്നു, അഷ്റഫ് ഹക്കീമിയൊക്കെ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഈ അണ്ടർ 23 എന്ന് പറഞ്ഞിട്ട് ഇവരൊക്കെ കളിക്കുന്നു എന്നുള്ള ചോദ്യം ഉണ്ടായിരിക്കും. അതായത് അണ്ടർ 23 ടീമാണെങ്കിലും 3 പിന്നെ 23 വയസ്സിന് മുകളിലുള്ള താരങ്ങൾക്ക് കളിക്കാൻ അനുവാദമുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതാണ് റൂൾ ഉള്ളത്. അപ്പോൾ ഇതിലിപ്പോൾ നമ്മൾ ഫ്രാൻസ് സ്ക്വാഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മറ്റേ ടീം ലക്കാസെറ്റൊക്കെ കളിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടല്ലേ. ഈ സോഫിയാൻ റഹീമി എന്ന് പറയുന്ന ഇവിടെ അലൈൻ FC-ക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന ചെങ്ങായി കഴിഞ്ഞ സീസണിൽ AFC champions ലീഗിലും മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ഇപ്പോൾ അത് ഒളിമ്പിക്സിലും ടോപ്പ് സ്കോററായിട്ടുള്ള ചെങ്ങായി തന്നെയാണ്. 8 ഗോളുകളാണ് ചെങ്ങായി അടിച്ചു കൂട്ടിയിട്ടുള്ളത്. അതിൽ ഗോളടിച്ചതിൻ്റെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തിരിക്കുന്നത് ഫെർമിൻ ലോപ്പസ് ആണ്. മൂന്നാം സ്ഥാനത്ത് മറ്റേറ്റ. അതായത് ക്രിസ്റ്റൽ പാലസിൻ്റെ കുപ്പായത്തിൽ ഒടുക്കത്തെ ഫോമിൽ ചെങ്ങായി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കഴിഞ്ഞ സീസണിൽ പ്രീമിയർ ലീഗിൽ. പ്രത്യേകിച്ച് ഒലിവർ ഗ്ലാസ്നർ അങ്ങോട്ടേക്ക് വന്നതിന് ശേഷമാണ് ചെങ്ങായി കുറേ ഗോളുകൾ അടിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ തിയറി ഹെൻറി അദ്ദേഹത്തെ ഒളിമ്പിക്സ് ടീമിലേക്ക് വിളിക്കുന്നു, ഒളിമ്പിക്സിൽ മികച്ച രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു. ഈ സോഫിയാൻ റഹീമി എന്നോളം 8 ഗോളിൽ 4 എണ്ണം പെനാൽറ്റികളായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. നമ്മൾ പറഞ്ഞു വന്നത് തിയറി ഹെൻറിയുടെ ഫ്രാൻസ് മികച്ച രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഈ മത്സരത്തിൻ്റെ രീതി നോക്കിക്കഴിഞ്ഞാൽ ത്രില്ലർ മത്സരമായിരുന്നു, എൻഡ് ടു എൻഡ് സ്റ്റഫായിരുന്നു. ഒരുപാട് അറ്റംപ്റ്റുകൾ രണ്ട് ടീമുകളും നടത്തി നമ്മൾ കണ്ടു. മൊത്തം ഷോട്ടുകളുടെ എണ്ണം തന്നെ നോക്കിക്കഴിഞ്ഞാൽ 48 ഷോട്ടുകൾ ഉണ്ടായിരുന്നു 120 മിനിറ്റ് ഫുട്ബോൾ കളിച്ചിട്ടുള്ള സാഹചര്യത്തിൽ. അതിൽ 29 അറ്റംപ്റ്റുകൾ ഫ്രാൻസിൻ്റെ ഭാഗത്തുനിന്നും 19 അറ്റംപ്റ്റുകൾ സ്പെയിനിൻ്റെ ഭാഗത്തുനിന്നാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ 17 എണ്ണം മാത്രമേ ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചുള്ളൂ രണ്ട് ടീമുകളെ സംബന്ധിച്ചിടത്തോളം. 9 എണ്ണം ഫ്രാൻസ് ടാർഗറ്റിലേക്ക് അടിച്ചപ്പോൾ 8 എണ്ണമാണ് സ്പാനിഷ് ടീം ടാർഗറ്റിലേക്ക് അടിച്ചിട്ടുണ്ടായിരുന്നത്. 50-50 രീതിയിലായിരുന്നു പൊസഷൻ സ്റ്റാറ്റ്സ് ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ മത്സരത്തിൻ്റെ സ്ഥിതിഗതികളിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, ലക്കസെറ്റിൻ്റെ ഒരു ഹാൻഡ് ബോൾ അപ്പീലൊക്കെ തുടക്കത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് 11-ാമത്തെ മിനിറ്റിൽ തന്നെ ഫ്രാൻസ് ലീഡ് എടുക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ ഒലീസെ റൈറ്റ് സൈഡിൽ നിന്നൊരു ക്രോസ് ബോക്സിലേക്ക് കൊടുക്കുന്നു, അത് ക്ലിയർ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല പ്രോപ്പറായിട്ട് സ്പാനിഷ് സൈഡിനെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ അത് നേരെ എൻസോ മിലിയോട്ടിൽ ചെന്ന് വീഴാണ് കാലുകളിലേക്ക്. അദ്ദേഹം ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിന്ന് ലെഫ്റ്റ് ഫുട്ട് കൊണ്ടൊരു ഷോട്ട് അടിക്കുന്നു. അത് കീപ്പർ ടെന്നസ് എന്ന് പറയുന്ന കീപ്പറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കംപ്ലീറ്റ്ലി അത് മിസ്ജഡ്ജ് ചെയ്യാണ്. അദ്ദേഹത്തിന് സത്യം പറഞ്ഞാൽ അത് സേവ് ചെയ്യേണ്ട തരത്തിലുള്ള സംഭവമാണ്. ഒരു മിസ്റ്റേക്ക് അവിടെ സംഭവിക്കുകയാണ്. നേരെ വലയിലേക്കാണ് അദ്ദേഹം അത് തട്ടി മാറ്റുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടത്. അങ്ങനെ ഫ്രാൻസ് ലീഡ് എടുക്കുന്നു.
പാരീസിൽ. മത്സരം പുരോഗമിക്കുന്നു. അലക്സ് ബയനയുടെ പാസിൽ നിന്ന് ഫെർമിൻ ലോപ്പസ് ഈക്വലൈസർ നേടുകയാണ്, അധികം വൈകാതെ തന്നെ. അപ്പോൾ അത് ആ ഒരു റൈറ്റ് സൈഡിലൂടെയാണ് സ്പാനിഷ് സൈഡ് ബോൾ മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബയന എന്നിട്ട് ബോക്സിലേക്ക് നീങ്ങി നിൽക്കുന്ന ഫെർമിൻ ലോപ്പസിനെ പിക്ക് ചെയ്യുന്നു. അദ്ദേഹം ഫസ്റ്റ് ടൈം അറ്റംപ്റ്റിൽ അത് ഫിനിഷ് ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ റെസ്റ്റ് എന്ന് പറയുന്ന നമ്മുടെ ഫ്രാൻസ് കീപ്പറെ സംബന്ധിച്ചിടത്തോളം അത് ഫസ്റ്റ് ടൈം അടിച്ചുകൊണ്ട് അദ്ദേഹത്തിന് അങ്ങോട്ട് റിയാക്ട് ചെയ്യാൻ സമയം കിട്ടിയില്ല. എന്നാലും അങ്ങനെ ഫെർമിൻ ലോപ്പസിൻ്റെ മികച്ച രീതിയിലുള്ള ഇമ്പാക്റ്റ് ഈ ടൂർണമെൻറ്റിലുടനീളം അദ്ദേഹം കാഴ്ചവെച്ചത് ഫൈനലും അദ്ദേഹം പുറത്തെടുക്കുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. അവിടുന്ന് അധികം വൈകാതെ തന്നെ ഈ സ്പാനിഷ് സൈഡ് ലീഡെടുക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നത്. അതിൽ കുബാർസിയുടെ ഡെലിവറിയെക്കുറിച്ച് സംസാരിക്കണം. അദ്ദേഹം ആ ഒരു മിഡ്ഫീൽഡ് ഏരിയയിലേക്ക് കയറി വന്നിട്ട് അവിടെ നിന്ന് ലെഫ്റ്റ് ചാനലിലേക്ക് ഒരു ബോൾ കൊടുക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പാസിംഗ് കിടിലാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. കുബാർസി ഈ ടൂർണമെൻറ്റിൽ തുടക്കത്തിൽ ഇത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഫൈനലൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. ശരിയാണ്, 3 ഗോളുകൾ കൺസിഡർ ചെയ്തിട്ടുണ്ട്. പക്ഷേ സ്റ്റിൽ കുബാർസിയുടെ ഇമ്പാക്റ്റ് നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ പൊട്ടൻഷ്യലിനെ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഡെലിവറി മിറാൻഡയിലേക്കാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. മിറാൻഡ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ക്രോസ് കൊടുക്കുന്നു ബോക്സിലേക്ക്. അത് റൂയിസ് ഹിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ റെസ്റ്റ് എന്ന് പറയുന്ന കീപ്പർ നല്ല രീതിയിൽ അത് സേവ് ചെയ്യുന്നു. പക്ഷേ സേവ് ചെയ്ത സാധനമാണ് ഫെർമിൻ ലോപ്പസ് ഒരു പോച്ചറിനെ പോലെ ഫിനിഷ് ചെയ്യുന്നത്. അങ്ങനെ 2-1 എന്നുള്ള ലീഡിലേക്ക് ഉയരാണ്. പിന്നെ മൂന്നാമത്തെ ഗോള് സ്പാനിഷ് സൈഡ് എങ്ങനെ അടിക്കുന്നു വെച്ചാൽ അവർക്കൊരു ഫ്രീ കിക്ക് ലഭിക്കുകയാണ്. ബോക്സിൻ്റെ പുറത്ത് ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഫ്രീ കിക്ക് ലഭിക്കുന്നു. ബയനയാണ് ഫ്രീ കിക്ക് എടുക്കുന്നത്. ബയന മനോഹരമായിട്ട് വാളിന് മുകളിലൂടെ അടിക്കുന്നു. ഗോൾ കീപ്പർ സംബന്ധിച്ചിടത്തോളം സേവ് ചെയ്യാൻ പറ്റുന്നില്ല. Beautiful free kick. അങ്ങനെ 3-1 എന്നുള്ള നിലയിലേക്ക് മത്സരം മാറുന്നു. ഈ ഹാഫ് ടൈമിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ഓപ്പർച്യൂണിറ്റി ഫ്രാൻസിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. മറ്റേറ്റയുടെ ഒരു ഹെഡർ സാധനം ടെന്നസ് മനോഹരമായിട്ട് സേവ് ചെയ്യാണ്. അപ്പോൾ ആ തുടക്കത്തിൽ നടത്തിയ മിസ്റ്റേക്കിന് ശേഷം ടെന്നസ് പിന്നെ മത്സരത്തിൽ മികച്ച രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. നല്ല രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നു. സെക്കൻഡ് ഹാഫിൽ ഈ ഫ്രഞ്ച് സൈഡ് കുറേ കൂടി എന്താ പറയുക, അവരുടെ ഒരു എനർജി കൂടുന്നു. അവർ തിരിച്ചു വരാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ലക്കസെറ്റിനൊക്കെ പിൻവലിച്ചിട്ട് കലിമോണ്ടോനെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നിട്ടുണ്ടായിരുന്നു പിന്നെ തിയറി ഓൺട്രി. അങ്ങനെ ഇതിനിടയിൽ മനു കോനെ മിഡ്ഫീൽഡിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്ന മനു കോനെ ഇമ്പ്രസീവായിട്ടുള്ള ടാലൻ്റാണ്. മനു കോനയുടെ 2 അറ്റംപ്റ്റുകൾ, നല്ല 2 അറ്റംപ്റ്റുകളുണ്ടായിരുന്നു. ഒന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ഹെഡർ ചാൻസ് ബാറിൽ തട്ടി പോകുന്നു. മറ്റൊന്ന് നല്ലൊരു ഷോട്ട് ടെന്നസ് സേവ് ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. പിന്നെ 73-ാമത്തെ മിനിറ്റിൽ സാന്റിഡേനിയ ഒരു റിസ്ക് എടുക്കാനുള്ള തീരുമാനം എടുക്കുന്നു. അതായത് ഡിഫെൻസീവ് ആകാനുള്ള ഒരു ശ്രമമാണ്. തൻ്റെ ബെസ്റ്റ് പ്ലെയറായിട്ടുള്ള ഫെർമിൻ ലോപ്പസിനെ പിൻവലിക്കുന്നു, അതുപോലെ തന്നെ പുബീലിനെയും പിൻവലിക്കുന്നു. അപ്പോൾ എന്താണ്, നമ്മൾ ജർമ്മനി മത്സരത്തിൽ ഡെലഫ്യുവിൻ്റെ ഇതേ രീതിയിലുള്ള കാര്യം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഗോളിൻ്റെ ലീഡ് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് അറ്റാക്കിംഗ് പ്ലേയേഴ്സിനെ പിൻവലിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അതേപോലത്തെ പരിപാടി തന്നെയാണ് സാന്റിഡിയനെയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ബാക്ക് ഫയർ ചെയ്യുന്നതാണ് പിന്നീട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ബയനെ കൂടി അദ്ദേഹം പിൻവലിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുമ്പേ തന്നെ ഒരു ഗോൾ മടക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത് ഫ്രാൻസ്. അപ്പോൾ ആ ഗോൾ എങ്ങനെയാണ് വന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒലീസയുടെ ഒരു ഫ്രീ കിക്കാണ്. 79-ാമത്തെ മിനിറ്റിൽ റൈറ്റ് സൈഡിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ ഫ്രീ കിക്ക് ഡിഫ്ലക്റ്റ് ചെയ്തിട്ട് അക്ലിയോച്ചെ എന്ന് പറയുന്ന മറ്റൊരു ഫോർവേഡ് വന്നിട്ടുണ്ടായിരുന്നു. ചെങ്ങായിൽ ഡിഫ്ലക്റ്റ് ചെയ്തിട്ട് അത് ഗോളാകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അങ്ങനെ എന്താണ് കാര്യങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആയി. സ്പാനിഷ് ടീമിനെ സംബന്ധിച്ചിടത്തോളം അവർ കുറച്ച് ഡിഫെൻസീവ് മോഡിലേക്ക് നീങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ബാക്ക് ഫയർ ചെയ്ത് തുടങ്ങി. അങ്ങനെ എന്താണ് ഇതിനിടയിൽ ഡെസിരി ഡുവനൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. ഡെസിരി ഡുവൊക്കെ കിട്ടിയ പ്രോസ്പെക്റ്റ് കേട്ടോ. അദ്ദേഹം ഡ്രിബിൾ ചെയ്ത് പോകുന്നത് തന്നെ കാണാൻ ഭയങ്കര രസമാണ്. റെനിലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. PSG-യും ബയൺ മ്യൂണിക്കും ചെങ്ങായിനെ സൈൻ ചെയ്യാൻ തീവ്രമായിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വെറുതെ ഒന്നുമല്ല, പൊട്ടൻഷ്യൽ ഉണ്ട്, അത് കാണാൻ നമുക്ക് സാധിക്കും. പുള്ളിക്കാരൻ വന്നിട്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതന്നെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ടൂർണമെൻറ്റിലുടനീളം ഫ്രാൻസിൻ്റെ മികച്ച പ്ലെയറായിട്ടുണ്ടായിരുന്നത് മൈക്കിൾ ഒലീസ് തന്നെയാണ്. ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ആൾ 5 അസിസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കിടിലൻ പ്ലെയറാണ്. ബയണെ സംബന്ധിച്ചോളം ഒരു ജെമ്മിനെ അവർ സൈൻ ചെയ്ത് വെച്ചിരിക്കുകയാണ് already. What a player man. അദ്ദേഹം ഒടുക്കത്തെ ക്രിയേറ്ററാണ്. അദ്ദേഹത്തിൻ്റെ പാസിങ് എബിലിറ്റി, അദ്ദേഹത്തിൻ്റെ ക്രോസിങ് എബിലിറ്റി, അദ്ദേഹത്തിൻ്റെ ഷൂട്ടിംഗ് എബിലിറ്റി ഒരു രക്ഷയില്ല. വിങ്ങിൽ കളിക്കാൻ പറ്റും, അദ്ദേഹത്തിന് ഇൻസൈഡ് റോൾ കളിക്കാൻ പറ്റും. കിട്ടിയ പോലത്തെ പ്ലെയറാണ് ഒലീസെ. അപ്പോൾ ഒലീസയുടെ ഫ്രീ കിക്കിൽ നിന്ന് അങ്ങനെ ഫ്രാൻസ് ഒരു ഗോൾ മടക്കുന്നു. അങ്ങനെ അതിന് ശേഷമാണ് ഈ ബയനെയൊക്കെ പിൻവലിക്കുന്നത്. ബയനെയൊക്കെ പിൻവലിക്കാനുള്ള തീരുമാനം സാന്റിഡേനിയ എടുക്കുന്നു. ഇതിനിടയിൽ കമയോ കൊണ്ടുവരുന്നു. സെർജിയോ കമയോ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അഡ്രിയൻ ബെർണബിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ ഫെമിൻ ലോപ്പസിനൊക്കെ പിൻവലിക്കുന്ന സാഹചര്യത്തിൽ ബെർണബെ മോശമില്ലാത്ത രീതിയിൽ കളിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. പിന്നെ മത്സരത്തിൻ്റെ സ്റ്റോപ്പേജ് ടൈമിലാണ് പെനാൽറ്റി അവർ കൺസീഡ് ചെയ്യുന്നത്. അതിന് മുമ്പേ തന്നെ മറ്റൊരു പെനാൽറ്റി ഷൗട്ട് കൂടി വന്നിട്ടുണ്ടായിരുന്നു ഫ്രാൻസിൻ്റെ ഭാഗത്ത് നിന്ന്. ഒരു കോർണർ ബോക്സിലേക്ക് വരുന്നു, അഗെയിൻ ആ ഒരു പെനാൽറ്റി ഷൗട്ട് വരുന്നു, പ്ലെയറിനെ വലിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള ഒരു ഷൗട്ടാണ് വരുന്നത്. അത് ഒരു കൗണ്ടർ അറ്റാക്കിലാണ് കലാശിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു 3v2 situation സ്പെയിനിൽ ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സെർജിയോ ഗോമസിൻ്റെ ഷോട്ട് വൈഡായിട്ട് പോകുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പം അങ്ങനെ എന്താണ് ഭയങ്കര രസമുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്ക് വരുന്ന സാഹചര്യമാണ് നമ്മൾ കാണുന്നുണ്ടായിരുന്നത്. പക്ഷേ ആ 79-ാമത്തെ മിനിറ്റിൽ ഫ്രാൻസ് ഗോൾ അടിച്ചതിന് ശേഷം പിന്നെ ഒരു വൺ വേ ട്രാഫിക് പോലെയായിരുന്നു. ഈ സ്പാനിഷ് സൈഡാണെങ്കിൽ കൗണ്ടർ അറ്റാക്കിനുള്ള ശ്രമമാണ് നടത്തുന്നുണ്ടായിരുന്നത്. അങ്ങനെ മറ്റൊരു കോർണർ കൂടി അവർക്ക് ലഭിക്കുന്നു. ഇത്തവണ ബോക്സിൽ പ്ലെയറിനെ വീഴ്ത്തുന്ന സാഹചര്യം കാണുകയാണ്. അതായത് ആ ഒരു സിനാരിയോ ഇല്ലേ, നോർമലി പിടിച്ചു വീഴ്ത്തുന്ന ഒരു സംഭവം. ഇത്തവണ റെഫറി പോയി സ്ക്രീനിൽ നോക്കിയിട്ട് അത് പെനാൽറ്റി കൊടുക്കുന്ന സാഹചര്യം കണ്ടു. മറ്റേറ്റയാണ് പെനാൽറ്റി എടുക്കുന്നത്. അദ്ദേഹം വളരെ കൂളായിട്ട് അത് പെനാൽറ്റി കൺവേർട്ട് ചെയ്യുന്നു. 3-3 എന്നുള്ള നിലയിലേക്ക് മാറുകയാണ്. അങ്ങനെ ഡ്രാമ കഴിഞ്ഞോ? ഇല്ല. സ്പെയിനൊരു ചാൻസ് കിട്ടി കളി കഴിയുന്നതിന് മുമ്പ് തന്നെ, അതായത് നോർമൽ റെഗുലേഷൻ ടൈം കഴിയുന്നതിന് മുമ്പ് തന്നെ അവരുടെ ഒരു ഓപ്പർച്യൂണിറ്റി അത് എന്താണ് വുഡ് വർക്കിൽ തട്ടിപ്പോകുന്ന ഒരു സാഹചര്യം, ഇപ്പുറത്ത് ഒലീസയുടെ അറ്റംപ്റ്റ് ടെന്നസ് സേവ് ചെയ്യുന്ന ഒരു സാഹചര്യം, റൈറ്റ് സൈഡിൽ നിന്നുള്ള ഡിഫിക്കൽട്ട് ആംഗിൾ എന്നുള്ളൊരു അറ്റംപ്റ്റ് ആയിരുന്നു. അങ്ങനെ പിന്നെ എക്സ്ട്രാ ടൈമിലേക്ക് കടക്കുകയാണ്. എക്സ്ട്രാ ടൈമിൽ സെർജിയോ കമയോയുടെ ആദ്യത്തെ ഗോളുണ്ടല്ലോ, അതൊരു രക്ഷയില്ലാത്ത ഫിനിഷാണ്, ഡിങ്ക് ഫിനിഷ്. ഓഫ് എൻ്റെ പൊന്നോ, ക്ലാസി ഫിനിഷാണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. ആഡ്രിയൻ ബെർണബിയാണ് നല്ലൊരു പാസ് ബോക്സിൻ്റെ റൈറ്റ് സൈഡിലേക്ക് നീങ്ങിയിട്ടുള്ള സെർജിയോ കമയോ കൊടുക്കുന്നത്. അദ്ദേഹം ഗോൾ കീപ്പർ ഇങ്ങനെ കയറി വരുന്നുണ്ട്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുകളിലൂടെ ഇങ്ങനെ ഡിങ് ചെയ്തിട്ട് ഫിനിഷ് ചെയ്യുന്നു. വളരെ കാമായിട്ട് കൂളായിട്ട് കാണാൻ തന്നെ ഭയങ്കര രസമുള്ളൊരു ഗോൾ. അങ്ങനെ സ്പെയിൻ ലീഡെടുക്കുകയാണ്. വീണ്ടും ഈക്വലൈസറിനുള്ള ശ്രമം, ഡെസിരി ഡുവിൻ്റെ അറ്റംപ്റ്റ് ടെന്നസ് ഫമ്പിൾ ചെയ്തു എന്നുള്ള രീതിയിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം നല്ല രീതിയിൽ പിന്നെ കുറേ ക്രോസുകൾ കളക്ട് ചെയ്യുന്ന സാഹചര്യം നമ്മൾ കണ്ടു, കോർണർ കളക്ട് ചെയ്യുന്ന സാഹചര്യം നമ്മൾ കണ്ടു. മനോഹരമായിട്ട് തന്നെയാണ് അദ്ദേഹം പിന്നെ കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എക്സ്ട്രാ ടൈമിൻ്റെ സെക്കൻഡ് ഹാഫിൻ്റെ അവസാന നിമിഷങ്ങളിലാണ് അദ്ദേഹത്തിൻ്റെ മനോഹരമായിട്ടുള്ളൊരു ത്രോ, ഒരു കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോയിൽ ഒരു ത്രോ അദ്ദേഹം കൊടുക്കുകയാണ്. അപ്പോൾ സെർജിയോ കമയോ തൻ്റെ ഏരിയയിൽ നിന്നാണ് റണ്ണ് നടത്തുന്നത്. അങ്ങനെ അദ്ദേഹം അഗെയിൻ മറ്റൊരു നല്ല ഫിനിഷ് കൂടി നടത്തുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അങ്ങനെ സ്പെയിൻ ഗോൾഡ് വിന്നേഴ്സ് ആയിരിക്കുകയാണ്. Great campaign. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇത് സ്പെയിനിൻ്റെ കാലമല്ലേ. ഇനി ഇതിനൊക്കെ പുറമെ മെൻസിൻ്റെയും വിമൻസിൻ്റെയും യൂറോപ്പിലെ എലീറ്റ് ക്ലബ് കോമ്പറ്റീഷനായിട്ടുള്ള ചാമ്പ്യൻസ് ലീഗിലെ വിന്നേഴ്സ് ആരാണ്? സ്പാനിഷ് ടീമുകളാണ്. ഒന്ന് റയൽ മാഡ്രിഡാണ് മെൻസ് ചാമ്പ്യൻസ് ലീഗിൻ്റെ വിന്നേഴ്സ്. വിമൻസ് ചാമ്പ്യൻസ് ലീഗിൻ്റെ വിന്നേഴ്സ് ബാഴ്സലോണയാണ്, ഐത്താന ബൊന്മാത്തിയുടെയൊക്കെ ബാഴ്സലോണ. ഇനി ഞാൻ കാത്തിരിക്കുന്ന ഒരു ഇന്റർനാഷണൽ മത്സരം എന്ന് പറഞ്ഞാൽ ഫൈനലിസ്മയാണ്. അതായത് യൂറോപ്യൻ ചാമ്പ്യന്മാരും കോപ്പ അമേരിക്ക ചാമ്പ്യന്മാരും തമ്മിലുള്ള ആ ഒരു പോരാട്ടം, സ്പെയിൻ വേഴ്സസ് അർജന്റീന പോരാട്ടം, അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫിക്ചർ ആയിരിക്കും. അതുപോലെ തന്നെ ഈ സ്പാനിഷ് സൈഡിനടുത്ത് വേൾഡ് കപ്പ് നേടാൻ സാധിക്കുമോ? എളുപ്പമല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ രസകരമായിട്ടുള്ള രീതിയിലാണ് അവരുടെ ഗ്രാഫ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നിപ്പോൾ ദാ കമ്മ്യൂണിറ്റി ഷീൽഡൊക്കെ ഉണ്ട്, അപ്പോൾ അതിനെക്കുറിച്ച് നാളെ സംസാരിക്കാം. Good bye.